തൃശ്ശൂരിൽ നിന്ന് കേരളത്തിലേക്കും പിന്നീട് ഇന്ത്യയിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കും വ്യാപിച്ച kalyan group ഒരു ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ല. എങ്കിലും കല്യാൺ സിൽക്സിൻ്റെ എം ഡിയും ചെയർമാനുമായ T S Pattabhiraman sir ഇന്ന് ഇൻവെസ്റ്റ് കേരളയിൽ എന്നോടൊപ്പമുണ്ട്. Sir, welcome.
Thank you.
അങ്ങേപ്പോലുള്ളവർ ഈ ഒരു ഗ്ലോബൽ investors മീറ്റിനെ എങ്ങനെയാണ് കാണുന്നത്?
ആ
എന്താണ് പ്രചോദിപ്പിക്കുന്നത് അങ്ങേ?
തീർച്ചയായും വളരെയധികം പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ മാതിരി തന്നെ യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും കേരളത്തിൽ ആര് ഭരിച്ചാലും അവരൊരു വളരെ ഇത്തിരി വൈകിയായാലും ആ, നമ്മുടെ രജനീകാന്തിൻ്റെ വാക്കുകൾ കടമെടുത്താൽ ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരുകയും ജനമാർ രണ്ട് ഗവൺമെൻറ്റും മനസ്സുകൊണ്ട് അവരൊരു തീരുമാനമെടുത്തു. അവർക്ക് ദേ റിയലൈസ്ഡ് private investment മാത്രം തന്നെ സർവൈവ് ആവുള്ളൂ. That is the only way for the growth of Kerala എന്നുള്ളതും മാത്രമല്ല, എന്തെല്ലാം ഫെസിലിറ്റി ആരൊക്കെ തന്നാലും കേരളം സെൽഫ് സഫിഷ്യൻ്റ് ആവണം. അതാണ് നമുക്ക് എന്നും ഭാവിയുള്ളൂ. അതിലേക്കുള്ള ഒരു കാൽവെപ്പാണ് എൽ ഡി എഫും യു ഡി എഫും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ ഇൻഡസ്ട്രിയൽ മിനിസ്റ്ററും ആ, ശ്രീ രാജീവ് വളരെയധികം ഓരോരുത്തരെയും വ്യക്തിപരമായി കണ്ട് വളരെ പ്രാക്ടിക്കലായിട്ട് അതിനുവേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ട്. അതിൽ കുറേ അനുഭവങ്ങൾ എനിക്കുണ്ട്. ഈ സിംഗിൾ വിൻഡോ ക്ലിയറൻസിൽ ഒരു കൊല്ലം എട്ട് മാസം എടുത്തിരുന്നൊക്കെ ഒരു മാസം കൊണ്ട് എനിക്ക് രണ്ട് മൂന്ന് ലൈസൻസുകൾ ക്ലിയർ ചെയ്തിട്ടുള്ള അനുഭവങ്ങൾ എനിക്കുണ്ട്. ആ വളരെ പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു അപ്രോച്ചാണ് ഇന്നിപ്പോൾ ഈ ഗവൺമെൻറ്റിനുള്ളത്. അങ്ങനെയാണ്. മാത്രമല്ല, പഴയ ഗൾഫ് ബൂമും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം മലയാളികളും പഴയമാതിരി ഓടി നടന്നാൽ എന്താണ് അതിൻ്റെ ഗുണം ദോഷം പഠിച്ചു കഴിഞ്ഞു. ഒരു പത്ത് പേർക്ക് ഗുണം കിട്ടുമ്പോൾ നൂറ് പേര് അപകടത്തിൽ ചെന്ന് പെടുക. അപ്പോൾ സ്വന്തം നാട്ടിലുള്ള ആ ഒരു സൗകര്യം അത് വളരെ ഇമ്പോർട്ടൻറ്റുമാണ്. അല്ലെങ്കിൽ നമ്മൾ ആദ്യമൊക്കെ പറഞ്ഞിരുന്ന മാതിരി കേരളം ഒരു ഓൾഡ് ഏജ് സ്റ്റേറ്റായി മാറിയേനെ. അതിൽ നിന്നൊരു വലിയൊരു ചേഞ്ച് കാണാനുണ്ട്. അത് ധാരാളം എസ് എം ഇകളും S M E small medium enterprises ഒക്കെ വരുന്നുണ്ട്. പല രീതിയിലുള്ള ഡെവലപ്മെൻറ്റ്സ് നടക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും Invest Kerala ഇന്നത്തെ മീറ്റ്, ഇന്നലത്തെ ക്രൗഡും ഇന്നത്തെ ക്രൗഡും കണ്ടാൽ അറിയാം ഇത് വൻ വിജയമാണ്. ഇതിൽ വന്നിട്ടുള്ളവരാരും തന്നെ ഇത് സാധാരണ ഒരു ഏഹ്, കലാപരിപാടി കാണാൻ വേണ്ടി വന്നവരല്ല. ഇതെല്ലാം മനസ്സിലാക്കാനും പഠിക്കാനും മാത്രമല്ല ഞങ്ങളെമാതിരി അനുഭവം ഉള്ളവരുടെ കയ്യിൽ നിന്ന് പഠിക്കണം എന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. കേരളത്തിനൊരു ഭയാനകമായ ചിത്രം പല മീഡിയകൾ, എല്ലാ മീഡിയയും അങ്ങനെ കാലങ്ങളായി അതൊരു അവരൊരു മോഡ് ഓഫ് ഓപ്പറാൻഡി ആയിരുന്നു. അതി അതുകൊണ്ടായിരിക്കും കേരളത്തിന് ഇത്രയും വലിയൊരു ഭയാനക ചിത്രം വരച്ച് കാട്ടിയത്. അതിൽ നിന്നൊരു മാറ്റം വരണമെങ്കിൽ അനുഭവമുള്ളവർ പറയണം. അതുകൊണ്ടാണ് ഞാനും ഇവിടെ വന്നത്. മീഡിയയും വളരെയധികം ചേഞ്ചസിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
അന്ന് സംരംഭകരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവരെ നോക്കിക്കാണുന്നത് ഒരു വില്ലൻ പരിവേഷത്തിലായിരുന്നു. അല്ലെങ്കിൽ സിനിമകളിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും സംരംഭകരെന്ന് പറയുമ്പോൾ അവരൊരു വില്ലൻ പരിവേഷം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരുപാട് പടവെട്ടിയിട്ടാണ് കല്യാണ പോലുള്ള സംരംഭങ്ങൾ കേരളത്തിൽ ഉയർന്നു വന്നത്. നമ്മളിപ്പോൾ സംസാരിക്കുന്നത് is of doing ബിസിനസ്സിനെ കുറിച്ചാണ് അല്ലേ? ആ മാറ്റം കണ്ടൊരാളാണ് അങ്ങ്. എങ്ങനെയാണ് അതിനെ ഇവാലുവേറ്റ് ചെയ്യുന്നത്?
അല്ല, വലിയ മാറ്റം നമ്മൾ അനുഭവിച്ചറിയാണ്. ഒരു ഒരു കോളേജിൽ, വലിയ കോളേജിൽ കുട്ടികളെ പോയി വിടുമ്പോൾ റാഗിങ് ഭയന്നിട്ട് വിടാത്ത വീടുകളുണ്ട്, കുട്ടികളുണ്ട്. അതേമാതിരി പുതിയ യങ്സ്റ്റേഴ്സ് ബിസിനസ്സിൽ വരാത്തതിൻ്റെ ഒരു കാലഘട്ടം ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഈ ട്രേഡ് യൂണിയൻ ഭയന്നിട്ടായിരുന്നു. ആ കാലങ്ങളെല്ലാം മാറിയല്ലോ. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ മാതിരി നാല് കൊല്ലമായിട്ട് കേരളത്തിൽ ഹർത്താൽ നടന്നിട്ടില്ല. ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് തന്നെ കാര്യമായിട്ടൊരു കൊടിയോ ഒന്നും കാണാനില്ല. പണി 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 പണിമുടക്കില്ല. ഇനി നേതാക്കന്മാർ പറഞ്ഞാലും പണി മുടക്കാത്ത രീതിയിൽ എഡ്യൂക്കേറ്റഡ് ആണ് വർക്കേഴ്സും കൂടി. അത് മനസ്സിലാക്കിയിട്ടുള്ളൊരു ഏർപ്പാടാണ്. അപ്പോൾ കേരളത്തിൽ അത് വലിയൊരു മാറ്റം തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ അത് കേരളം പെട്ടെന്ന് തന്നെ ഇപ്പോൾ is of ഡൂയിങ്ങിൽ വളരെ മുന്നോട്ട് പോയ മാതിരി തന്നെ കേരളത്തിൽ വലിയൊരു മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
നൂറ് വർഷത്തിന് മുകളിലായി സംരംഭം നടത്തുന്ന അങ്ങേപ്പോലുള്ള വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സംരംഭകന് എന്താണ് കേരളത്തിൽ ഇനി മാറേണ്ടതെന്ന് തോന്നുന്നത്? കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ചുവടുവെപ്പാണ് Invest Kerala പോലുള്ള അല്ലെങ്കിൽ investors ഫ്രണ്ട്ലി പോലുള്ള ഒരു ഇനീഷ്യേറ്റീവ്സ്. പക്ഷേ എവിടെയാണ് കേരളം ശരിക്കും മാറേണ്ടത്?
അല്ല, മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ മാറണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെമാതിരി ഇൻവെസ്റ്റേഴ്സുമായിട്ടൊരു ഡിസ്കഷൻ വയ്ക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ പറയാൻ സാധിക്കുക. ഒറ്റ എക്സാമ്പിൾ, ഇപ്പോൾ കേരളത്തിനോട് കുറേ ഇൻസ ഒരു കുറേ മാനുഫാക്ചേഴ്സിന് ഇൻസെൻറ്റീവ് കൊടുക്കണം അല്ലെങ്കിൽ ലാൻഡ് ഫ്രീ കൊടുക്കണം എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ സിറ്റുവേഷന് സാധിച്ചു എന്ന് വരില്ല. പക്ഷേ പുതിയ മാനുഫാക്ചേഴ്സിനെ എൻകറേജ് ചെയ്യാനായിട്ട് ആദ്യത്തെ ഒരു മൂന്ന് കൊല്ലത്തെ ഒരു റിബേറ്റ്, ഇപ്പോൾ ജി എസ് ടി അവർക്ക് എക്സ്ട്രാ വരില്ലേ മാനുഫാക്ചർ വരുമ്പോൾ, ആ ജി എസ് ടി എന്ത് ഫൈവ് പെർസെൻ്റ് ആണെങ്കിൽ ആ ഫൈവ് പെർസെൻറ്റ് ഡി റിബേറ്റ് ആയിട്ട് കൊടുക്കാമല്ലോ. അങ്ങനെ കൊടുത്തൊരു കുറേ മാനുഫാക്ചേഴ്സ് അപ്പം ഇങ്ങോട്ട് വരും. മറ്റ് സ്റ്റേറ്റിൽ മലയാളികൾ അവിടെ പോയി പോകാൻ ആഗ്രഹിച്ചിട്ടല്ല. അപ്പോൾ അവർക്ക് ഈ ഫൈവ് പെർസെൻറ്റ് അവർക്ക് സർവൈവലിന് ആവശ്യമാണ്. അങ്ങനെ ഒരു മൂന്ന് കൊല്ലം ഇൻസെൻറ്റീവ് കൊടുക്കുമ്പോഴേക്കും അവർ അവരെ ബ്രേക്ക് ഈവണിൽ നിന്ന് മുന്നോട്ട് വരും. അതിനുശേഷം കാല ഗവൺമെൻറ്റിൻ്റെ റവന്യൂ നാച്ചുറലായിട്ട് കിട്ടുകയും ചെയ്യും. ആ രീതിയിൽ എന്തെങ്കിലും ഒരു ഒരു കാര്യം ഈ പുതിയ ഇൻവെസ്റ്റേഴ്സിന്, ഇപ്പോൾ എസ്പെഷ്യലി സ്മോൾ സ്കെയിൽ ഇൻവെസ്റ്റേഴ്സിന് കൊടുത്താൽ കൊടുക്കണം എന്നുള്ളതാണ് പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്.
kalyan jewellers അല്ലെങ്കിൽ kalyan group ഈ ഒരു കേരളത്തിൻ്റെ ഒരു അടുത്ത ഒരു അഞ്ച് വർഷത്തേക്ക് ഒരു ജോബ് ക്രിയേഷൻ ആണെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റിലാണെങ്കിലും എന്തെങ്കിലും ഒരു ഫ്യൂച്ചർ പ്ലാൻ എന്താണ് പറയാനുള്ളത് അങ്ങേക്ക്?
ഞങ്ങൾ ഞങ്ങളെന്നും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഈ പറഞ്ഞ മാതിരി ഞങ്ങളെ ഞങ്ങളാക്കിയത് മലയാളികളാണ്, കേരളമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കേരളത്തിൽ ആര് ഭരിച്ചാലും ഈ പറയുന്ന ഭയാനകരമായ ഒരു പ്രശ്നം ഞങ്ങൾ നേരിട്ടിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ആറായിരത്തഞ്ഞൂറ് പേർക്ക് ഡയറക്റ്റായിട്ടും അത്ര തന്നെ ഇൻഡയറക്റ്റായിട്ടും എംപ്ലോയ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന ഇനി മൂന്നാലഞ്ച് കൊല്ലം കൊണ്ട് വളരെ വലിയ എക്സ്പാൻഷനാണ് പ്ലാൻ ചെയ്യുന്നത്.
വളരെയധികം നന്ദി sir. Thank you so much for join.